Kollam ഉളിയക്കോവിലെ ഫെബിൻ രാജിന്റെ കൊലപാതകത്തിന് പിന്നിൽ മുൻ വൈരാഗ്യമെന്ന് സൂചന. തേജസ്സുമായുള്ള ബന്ധത്തിൽ നിന്ന് മകൾ പിന്മാറിയതിന് പിന്നാലെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ഫെബിന്റെ മാതാവ് മൊഴി നൽകിയിട്ടുണ്ട്. പെൺകുട്ടിയെ ശല്യം ചെയ്തത് ഫെബിൻ വിലക്കിയതിലെ പ്രതികാരമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് നിഗമനം. കുത്തേറ്റ പിതാവ് ഗോമസ് ചികിത്സയിൽ തുടരുകയാണ്. അതേസമയം ഫെബിന്റെയും തേജസിന്റെയും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ദിലീപ് ദേവസ്യ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ദിലീപ്, ഒരു കൊലപാതകം നടന്നിരിക്കുന്നു. നമ്മൾ പറയുമല്ലോ, കുറേ കാലമായി തന്നെ കേരളത്തിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു പിന്നിൽ ഇപ്പോൾ പകയാണ് കാരണമെന്നൊക്കെ പറയുന്നു. എങ്ങനെയാണ് ഇപ്പൊ ഇതിൽ അന്വേഷണം പുരോഗമിക്കുന്നത്? നിലവിലെ സാഹചര്യം എന്താണ്?
Venky, good morning. എന്താണ് ഈ സംഭവത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യങ്ങളാണ് പോലീസ് ആദ്യം അന്വേഷിക്കുന്നത്. Kollam ഒളിയക്കോവിലാണ് ഈ ഫെബിന്റെ വീടുള്ളത്. ഈ ഫെബിന്റെ വീട്ടിൽ പർദ്ദ ധരിച്ചെത്തിയതാണ് ഈ തേജസ് രാജ. ഇന്നലെ രാത്രി 8 മണിയോടുകൂടിയാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ഫെബിനും ഇവരുടെ വീട്ടുകാരും തമ്മിൽ പരിചയമുണ്ടായിരുന്നു. ഇരു വീട്ടുകാരും തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്നു. ഈ പെൺകുട്ടി, അതായത് ഫെബിന്റെ സഹോദരിയും ഈ തേജസും ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. ഈ PSC കോച്ചിങ്ങിനടക്കം ഒരുമിച്ച് പോയിരുന്നു. പിന്നീട് ബാങ്ക് കോച്ചിങ്ങിന് ഒരുമിച്ച് പോയിരുന്നു. ഇങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ഉണ്ടായി. അതിൽ കല്യാണം കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹം തേജസ് മുന്നോട്ട് വെക്കുകയും പക്ഷേ ഇതിൽ നിന്ന് ഈ ഫെബിന്റെ സഹോദരി പിൻവാങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇതിൽ കല്യാണം കഴിക്കാൻ പെൺകുട്ടിക്ക് താല്പര്യമില്ല എന്നറിയിച്ചു. കുടുംബവും അതിനോടൊപ്പം തന്നെ നിന്നിരുന്നു. പക്ഷേ ഇതിൽ നിന്ന് ഈ തേജസ്സിന് മാനസികമായി വലിയൊരു വിഷമമുണ്ടായി. തേജസ് അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്, മരുന്ന് കഴിക്കുന്ന സാഹചര്യത്തിലാണ് വീട്ടിലേക്ക് എത്തുകയും ഇന്നലെ അതിക്രൂരമായ കൊലപാതകം നടത്തുകയും ചെയ്തത്. അതായത് കത്തി ഉപയോഗിച്ച് ഫെബിനെ കുത്തി വീഴ്ത്തുകയായിരുന്നു. നമുക്ക് CCTV ദൃശ്യങ്ങളിലടക്കം ഈ ഫെബിൻ വീഴുന്നത്, ചുമരിൽ പിടിച്ച് വീഴുന്നതടക്കം ദൃശ്യങ്ങളിലൂടെ വ്യക്തമാണ്. ശേഷം ഈ തേജസ് കാറെടുത്ത് ഈ റെയിൽവേ സ്റ്റേഷനിലെ അടുത്തേക്ക് എത്തി. അവിടെ വെച്ച് കൈഞ്ഞരമ്പ് മുറിച്ച ശേഷം ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നാണ് സംശയിക്കുന്നത്. കൈഞ്ഞരമ്പ് മുറിച്ചതുപോലെ ഇതിൽ രക്തങ്ങളുണ്ടായിരുന്നു. കൂടാതെ പോലീസ് പറയുന്ന മറ്റൊരു കാര്യം, ഈ തേജസിന് പോലീസ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഫിസിക്കൽ ഇതിൽ നിന്ന് പരാജയപ്പെട്ടു. ഫിസിക്കൽ ടെസ്റ്റിൽ നിന്ന് പരാജയപ്പെട്ടതും ഒരു വിഷമമായിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ കുടുംബവുമായി ചെറിയൊരു വൈരാഗ്യത്തിലേക്ക് എത്തുകയും ചെയ്തത്. ഫെബിൻ ഇതിൽ എന്തെങ്കിലും തരത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ഇന്ന് അല്പസമയത്തിനകം തന്നെ ആ പോലീസ് പരിക്കേറ്റ ഗോമസിന്റെ മൊഴി രേഖപ്പെടുത്തും. ഈ മൊഴി നിർണായകമാണ്. മൊഴി അല്പസമയത്തിനകം തന്നെ രേഖപ്പെടുത്തി. ഇന്നലെ രാത്രി ഗോമസിന് ശസ്ത്രക്രിയ ഉണ്ടായിരുന്നു. ആ ശസ്ത്രക്രിയക്ക് ശേഷം ഈ ICUൽ ഈ ചികിത്സയിലാണ് ഗോമസ് ഉള്ളത്. അല്പസമയത്തിനകം പോലീസ് എത്തി ഈ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസിന് ലഭിക്കുന്ന വിവരം, ഫെബിന്റെ സഹോദരിയും തേജസുമായുള്ള ബന്ധത്തിൽ നിന്ന് ഈ സഹോദരി പിന്മാറിയതാണ്. നേരത്തെ ഇരുവരും വിവാഹത്തിന് ഇരു കുടുംബങ്ങളും സമ്മതിച്ചിരുന്നു എന്നുള്ളത് പറയുന്നു. പക്ഷേ ഈ വിവാഹത്തിൽ നിന്നും പെൺകുട്ടി പിന്മാറുകയായിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. കല്യാണം കഴിക്കണമെന്നാവശ്യമായി തേജസ് യുവതിയെ ശല്യം ചെയ്തതായിട്ടുമുള്ള വിവരം ഉണ്ട്. ഇത് യുവതിയുടെ വീട്ടുകാർ വിലക്കി. ഈ സാഹചര്യത്തിൽ ഫെബിൻ ഇടപെട്ടിട്ടുണ്ടാകാം എന്നാണ് സംശയിക്കുന്നത്. ഈ കാര്യമാണ് ഇനിയിപ്പോൾ ഗോമസിനോട് ചോദിക്കേണ്ടത്. ബന്ധം തുടരാൻ താല്പര്യമില്ലെന്ന് യുവതി നിലപാടെടുത്തതോടെയാണ് തേജസ് മാനസികമായി തകർന്നതെന്നും പോലീസ് ഇന്ന് പറയുന്നുണ്ട്. എന്തായാലും യുവതിയെ തേടിയാണോ വീട്ടിലേക്ക് എത്തിയത് എന്ന കാര്യത്തിലാണ് ഇനിയൊരു സംശയം. മാത്രമല്ല, ഇന്നലെ ഒരു പർദ്ദ, കറുത്ത പർദ്ദ ധരിച്ചാണ് ഈ തേജസ് വീട്ടിലേക്ക് എത്തിയത്. ഈ പർദ്ദ പിന്നീട് കാറിൽ നിന്നും പർദ്ദയുടെ മറ്റൊരു ഭാഗം ഈ വീടിന്റെ മുൻഭാഗത്തു നിന്നും കണ്ടെത്തിയിരുന്നു. ഉളിയക്കോവിൽ വെച്ചാണ് ഇന്നലെ രാത്രി 8 മണിയോടുകൂടിയാണ് ഇങ്ങനെ ഒരു കൊലപാതകം നടന്നത്. ഈ നഗരം മുഴുവൻ വിറങ്ങലിച്ചു പോയ ഒരു സമയമാണ്. തൊട്ടടുത്ത് ഉളിയക്കോവിൽ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലത്തിൽ ഉത്സവമൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്താണ് ഇവിടെ തൊട്ടടുത്തൊരു കൊലപാതകം നടക്കുന്നത്. ശേഷം ഇന്ന് തേജസ് തൊട്ടടുത്തേക്ക് 2 കിലോമീറ്റർ കാർ ഓടിച്ചു പോയി തന്റെ കൈഞ്ഞരമ്പ് കാറിൽ വെച്ച് തന്നെ മുറിച്ചു. ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇരുവരുടെയും പോസ്റ്റ്മോർട്ടവും ഇന്ന് ഉണ്ടാവും. അതായത് ഫെബിന്റെയും തേജസിന്റെയും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. അതിനുശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വലിയൊരു അതിദാരുണമായ ഒരു കൊലപാതകമാണ്. നെഞ്ചിലും വയറ്റിലും കഴുത്തിലും ഫെബിന് കുത്തേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഫെബിന്റെ പിതാവ് ഗോമസിന്റെയും കൈക്കും അതോടെ ഇടുപ്പിനും കുത്തേറ്റിട്ടുണ്ട്. ഇദ്ദേഹം കൊല്ലത്തെ ബെൻസിഗർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. റോഷ്നി.
ശരി, ദിലീപ് ദേവസ്യാണ് വിശദാംശങ്ങൾ നൽകിയത്. കഷ്ടമായി പോയി, ഒരു കൊലപാതകം തന്നെ കൊല്ലത്ത് നിന്ന് വരികയാണ്, ഒരു കൊലപാതക വാർത്ത. എന്തായാലും അതിൽ അന്വേഷണം നടത്തുകയാണ്.